അയ്യോ, എന്തൊരു ചൂടപ്പ. അയ്യോ, അയ്യ, മീമിറ്റ് മീമിറ്റ് തളന്നേ. ആമിന, ആമിനോ, ചെവിയും കേക്കൂല. ആമിന, ഓ, എന്റെ ചെവി പോക്കാതെ നീ നീ അയ്യത്ത് പോയി കിടന്ന് എന്തിനാണ്?
എന്താ മനുഷ്യനെ?
ഞാൻ കഷ്ടപ്പെട്ട് വരുമ്പോൾ എന്റെ മുമ്പിൽ നിൽക്കുന്നത് നീ അകത്ത് മാറി മാറിയിരിക്കാം അങ്ങോട്ട്.
എന്താ മനുഷ്യനെ ഇപ്പൊ എങ്ങനെ പറയുന്നേ?
ഓ, അതും കൊള്ളില്ല.
ആ
അയ്യോ ആമിന, ഇച്ചിരി ചായ എന്ന് വെള്ളം എടുത്തേനി.
മനുഷ്യനെ ചായക്ക് പാല് വേണ്ടേ? പാലില്ല.
എന്നാ ഒരു കട്ടൻ ചായ സുലൈമാനി എടുക്കാൻ.
കട്ടൻ ചായക്ക് തേയില വേണ്ടേ?
എനിക്ക് കടയിൽ ചെന്നു ചായ മേടിച്ചോണ്ട് തരാം.
എന്റെ പൊന്നു മനുഷ്യനെ കടക്കാരനോട് ഇങ്ങോട്ട് വരത്തില്ലേ?
എങ്ങോട്ട് വരുവാണ്?
ഇങ്ങോട്ട് വരത്തില്ലേ? ഇപ്പൊ കടക്കാരനോട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
നീ എന്തിനാണ് അവരൊക്കെ വിളിച്ച് എന്റെ വീട്ടിൽ കയറ്റുന്നത്? എന്റെ പൊന്നേ,
ബിരാണിക്ക,
കടക്കാരനായിരിക്കും. ഞാനിവിടെ ഇല്ല.
ബിരാണിക്ക, ബിരാണിക്ക ഇല്ലേ ഇവിടെ?
ആ പുള്ളേ, ആരാ പുള്ളേ?
ഞാൻ മുസ്തഫയാ.
എന്റെ പൊന്നു മുസ്തഫേ, എന്തോ ചെയ്യാനാ, രണ്ടു മൂന്നാഴ്ച കൊണ്ട് പോയാ പോക്കാ ഇങ്ങാരി എവിടെ പോയെന്ന് ഒരു പിടിയില്ല പുള്ളേ. ഇനി വല്ല കുടിയിലും വല്ല വല്ല ഉണ്ടോന്നാ ഈ ഇന്നലെ തന്നെ ഈ മൊബൈലെടുത്ത് വാട്സപ്പാന്നോ ഏപ്പാന്നോ ഒക്കെ കുത്തുന്ന കണ്ടാ പഠിച്ചോന് ഒരു പിടിയില്ല പുള്ളേ, ഒന്നും അറിയത്തില്ല.
എപ്പോൾ വരും അറിയില്ലേ? മുസ്തഫ വന്ന് പറഞ്ഞേരേ.
ആ പറഞ്ഞേക്കാ പുള്ളേ.
Okay okay.
അല്ലാ പടച്ചോനെ, നടുവേദനയാ പുള്ളേ.
ആമിനോ, ആമിന, കടക്കാരൻ പോയാ?
ആ എന്താ മനുഷ്യനെ, അത് കടക്കാരനല്ല, നമ്മുടെ സുലൈമാന്റെ മോൻ മുസ്തഫയാ.
പിന്നെ അയ്യോ, അവൻ മീന്റെ കാര്യം കൊണ്ട് വന്നേണ്. നീ അവന് പറഞ്ഞു വിട്ടാ.
മനുഷ്യനെ നിങ്ങളല്ലേ പറഞ്ഞേ പറഞ്ഞുവിടായി.
കണ്ണുവിട്ടാതെ കാര്യം പറ.
നിങ്ങൾ എന്തിനാ മനുഷ്യനാ ചീറ്റുന്നേ?
ഞാൻ പുലിയാ.
അയ്യോ, നിങ്ങൾ പുലിയല്ല, നിങ്ങൾ എലിയാ.
അയ്യോ ആമിന, എനിക്ക് ഇന്നോ ഉടക്കാൻ വയ്യ. ഞാൻ ഇരിക്കും, കാര്യം പറയട്ടെ. അയ്യോ, സ്നേഹത്തോടെ പറയുവാണേ.
ആ പറഞ്ഞ മനുഷ്യനെ, ആ
ആമിന, നാളെ നമ്മുടെ മൂത്ത മോളെ പെണ്ണ് കാണാൻ വേണ്ടി ഒരു കൂട്ടരിങ്ങോട്ട് വരുന്നുണ്ട്.
മനുഷ്യനെ സ്കൂട്ടറിലോ?
കിടക്കണ് കൂട്ടരല്ല, കാള വണ്ടിയിൽ. ആമിന, നമ്മളെ മോളെ പെണ്ണ് കാണാൻ നാലഞ്ചു പേരിങ്ങോട്ട് വരുന്നുണ്ടെന്നേ.
ആ പൊന്നു മനുഷ്യനെ, നമ്മുടെ മോളെ പെണ്ണ് കാണാൻ അത് പാഞ്ചാലിയാണോ അഞ്ചു പേര് പെണ്ണ് കാണാൻ പറ്റേ?
എവിടെ നീ കേക്കണതേ?
മനുഷ്യനെ ഞാൻ നിങ്ങൾ പറഞ്ഞൊക്കെ സമ്മതിച്ചു.
ആ ആ
പിന്നെ നാളെ കല്യാണക്കാർ വരത്തില്ലയോ?
വരും.
നമുക്ക് ആ ബാത്റൂം ശരിയാക്കണ്ടായോ?
എന്ത് ശരിയാക്കാനാണ്
എന്താ മനുഷ്യനെ?
ആമിന? എനിക്ക് കിട്ടിയ താജ്മഹലല്ലേ അത്?
താജ്മഹൽ നാല് ചീനിക്കമ്പും അങ്ങനെ കുത്തി വെച്ചിട്ട് അതിനകത്തൊരു സാരിയും ചുറ്റി കഴിഞ്ഞാലേ താജ്മഹല്.
ഓ,
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ രാവിലെ ബാത്റൂമിൽ പോയി മുറിവീടിയൊക്കെ ഇങ്ങനെ വലിച്ചോണ്ടിരിക്കുന്ന സമയത്തെ അതിനകത്ത് നിങ്ങളെ കണ്ടാലേ ഈ അക്വേറിയത്തിൽ തവളയൊക്കെ ഇരിക്കണേ എന്ന മാതിരി ഇരിക്കണേ.
എന്താണ് ഞാൻ ഇനി കളിയാക്കി കഴിഞ്ഞാ നിന്റെ കഴുത്തിന്റെ അളവ് ഞാൻ എടുക്കും.
എടാ ഷക്കൂരെ, ഹമീരെ, എടാ ഷക്കീരെ, ഷമീരെ, സുമേരെ, വാരാ.
നീ ഇതാരെയാണ് വിളിക്കണത്?
അത് ശരി, നിങ്ങളുടെ പിള്ളേരുടെ പേര് നിങ്ങൾക്ക് അറിയത്തില്ലേ?
Oh, my mistake, my mistake.
വാ.
എന്റെ പൊന്നു ഉപ്പ ഉമ്മ, നിങ്ങളൊന്ന് അടങ്ങ്. എന്തിനായി വഴക്കുണ്ടാക്കുന്നേ?
ഉമ്മ, നിങ്ങൾ വഴക്കുണ്ടാക്കാതെ.
എന്റെ പൊന്നു മക്കളെ, ഞാൻ ഒന്നും പറഞ്ഞില്ല.
നിങ്ങൾ അങ്ങ് ഒത്തീർപ്പ ഒത്തീർപ്പായിക്കോ.
അങ്ങ് ഓർമ്മ.
മനുഷ്യനെ നിങ്ങളെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാ.
ഏ, ആ, ഓ
അതൊക്കെ പോട്ടെ. നോക്ക്, നിങ്ങൾക്ക് നല്ല ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആണാ?
ആ, ഈ പിള്ളേരെ കൂട്ടി നമുക്ക് കഴിക്കാം. പാ.
ബിരിയാണിയാ?
ദേ വാ.
വാ! ഏ.
അപ്പൊ നമ്മക്ക് ഇന്ന് അടിച്ചു പൊളിക്കാം.
അതെ.
എനിക്കുമുണ്ടൊരു ബീവി സുഗന്ധ സുന്ദര പൂവി, എനിക്കുമുണ്ടൊരു ബീവി സുഗന്ധ സുന്ദര പൂവി. ചിരിയിൽ ചക്കര പൊതിഞ്ഞു പൊങ്ങണ ചൊറു ചൊറുക്കുള്ള ഹൂറി, ചിരിയിൽ ചക്കര പൊതിഞ്ഞു പൊങ്ങണ ചൊറു ചൊറുക്കുള്ള ഹൂറി. മധുരമിത്തിരി നുണഞ്ഞു കൂട്ടാൻ മനസ്സിലുണ്ടൊരു പൂതി, മധുരമിത്തിരി നുണഞ്ഞു കൂട്ടാൻ മനസ്സിലുണ്ടൊരു പൂതി.
അയ്യോ,
ഇടയ്ക്കിടയ്ക്കവൾ ഒളിഞ്ഞു നോക്കുമ്പോൾ പിടപിടപ്പുള്ളിലേറി, ഇടയ്ക്കിടയ്ക്കവൾ ഒളിഞ്ഞു.